So hey guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അടുത്ത് ഒരു traveller മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിത് രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. കാരണം ഒരു പാർട്ടിൽ തന്നെ ഫുൾ ഇടാൻ പറ്റത്തില്ല. നമ്മൾ വണ്ടി മേടിച്ചിട്ട് ഗ്രാഫൊക്കെ അടിച്ചിറക്കുന്നതും കൂടെ രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. നമ്മൾ പോകുന്നത് ഈ വണ്ടിയാണ്. ഈ വണ്ടി എൻ്റെ അല്ല, അച്ചുവിൻ്റെയാണ്. എൻ്റെ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ അച്ചു ഉണ്ട്. അച്ചു ആരാന്ന് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ്. അച്ചു വണ്ടി മേളിൽ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. യെസ്, നമ്മൾ ഈ traveller മേടിക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനെന്തോ കാശിന് അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് നമ്മുടെ അടുത്ത് ചോദിച്ചു വേണമെന്ന്. അങ്ങനെ നമ്മൾ വേണമെന്ന് പറഞ്ഞ് നമുക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞ് നമ്മൾ പേപ്പറും കാര്യ കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചേപ്പുണ്ട്. നമുക്കിന്ന് വണ്ടി മേടിച്ചാൽ മതി ക്യാഷ് കൊടുത്ത്. പുള്ളിക്കാരൻ നമുക്ക് ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്. നമുക്ക് ആ ലൊക്കേഷനിലോട്ട് പോയിട്ട് വേണം ഒക്കെ വണ്ടി എടുക്കാൻ. ഏതോ ഒരു ഗ്യാരേജിന് മുന്നേ നിൽക്കാനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. നമുക്കെന്തായാലും ലൊക്കേഷൻ നോക്കി പോവാം. പുള്ളിക്കാരൻ ലൊക്കേഷൻ വാട്സാപ്പിൽ സെൻഡ് ചെയ്തിട്ടുണ്ട്. traveller മേടിക്കാൻ വേറൊരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ട്രാവലറിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അപ്പുറത്ത് അച്ചു ഇരിപ്പുണ്ട്. അവൻ പാട്ട് ഇടാൻ സെറ്റപ്പൊക്കെ ചെയ്യുവാണ്. സച്ചു ആരാന്ന് വെച്ചാൽ വേറെ ആരുമല്ല, നമ്മൾ I G ചിന്നാടനാണ്. ചിന്നാടൻ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് പേർക്ക് അറിയത്തില്ല, നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജുള്ള ഗൈസ്. പിന്നെ നിങ്ങൾ ഈ അക്കൗണ്ടും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക ഗൈസ്. പിന്നെ എൻ്റെ ഈ അക്കൗണ്ടും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. നേരത്തെ കാണിച്ചത് ചിന്നാടൻ്റെ ആയിരുന്നു, അതും ഇതും കൂടെ അങ്ങനെ രണ്ടും ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക ഗൈസ്. ഞാനിപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു വന്ന് ഒരു കാര്യം ശ്രദ്ധിച്ചില്ല. നമ്മുടെ ഈ സ്റ്റിയറിങ് ഒന്ന് നോക്കിയേ. പക്ഷെ എൻ്റെ മോൻ എന്താ അല്ലേ, അവൻ തനിയെ മോഡിഫൈഡ് ചെയ്തതാണ്. പിന്നെ ഫ്രണ്ടിൽ ആ രണ്ട് ടയറൊക്കെ ഇരിക്കുന്നു, എന്തിനാണെന്നറിയത്തില്ല. ചിലപ്പോൾ സ്റ്റെപ്പിനെ ആയിരിക്കും ഈ വണ്ടിയുടെ വണ്ടിയുടെ ടയർ പഞ്ചറായാൽ അതെടുത്ത് വെക്കാമല്ലോ. രണ്ടെണ്ണം ഇരിപ്പുണ്ട് ഗൈസ്. ഒരു പട്ടി അവിടെ കിടക്കണൂണെന്ന് കിടന്ന് കുരയ്ക്കുന്നു ഗൈസ്. ബാക്ക്ഗ്രൗണ്ടിൽ കുര കേൾക്കാമെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം, നമുക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. പട്ടിയുടെ വാടച്ച് വെക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. നമ്മൾ ഷോർട്ട് കട്ടൊക്കെ ചാടി പുറത്ത് വന്നിട്ടുണ്ട് ഗൈസ്. അച്ചു പാട്ടിട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വോയിസ് ഓവർ ചെയ്യുന്നതുകൊണ്ട് കേൾക്കത്തില്ല ഗൈസ്. ഈ വണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളൊന്ന് ചവിട്ടുമ്പോഴത്തേക്ക് അതങ്ങ് വലിച്ചോണ്ടങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ മെല്ലെ ചവിട്ടി ചവിട്ടിയാണ് പോകുന്നത്. പിന്നെ വണ്ടിയൊന്നും ഇല്ലാത്തപ്പോഴേ നമ്മൾ സ്പീഡിൽ പോകത്തുള്ളൂ ഗൈസ്. ഞാനിതൊന്ന് സ്പീഡാക്കി വിടുവാണ്. ഞാൻ എപ്പോഴും വോയിസ് ഓവർ ചെയ്തുകൊണ്ടിരുന്നാൽ ബോറാവും ഗൈസ്. ഇപ്പം അവൻ്റെ കണ്ടെയ്നറിനകത്തിരുന്നേനെ അവന് ബാക്കി വണ്ടി വരുന്നത് നോക്കിയിട്ട് ഇപ്പുറത്തോട്ട് എടുത്തുകൂടായോ? അവൻ അതും ചെയ്യത്തില്ല, ചുമ്മാ ഇൻഡിക്കേറ്റർ ഇട്ട് എടുക്കുക. ഇപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് മൊത്തം പോയേനെ. എന്തോ ഭാഗ്യത്തിന് ഞാൻ സഡൻ ബ്രേക്ക് ഇട്ട് ഗൈസ്. പിന്നെ ഇത് സ്പോട്ട് വണ്ടി ആയതുകൊണ്ട് ഇതിന് നല്ലതായിട്ട് സഡൻ ബ്രേക്ക് ഉണ്ട്. അതുകൊണ്ടാണിപ്പം ഒന്നും പറ്റാഞ്ഞത്. അല്ലേ ഇപ്പം മേളിൽ കയറി ഇരിക്കുകയായിരുന്നു. സോ ഗൈസ്, നമ്മൾ പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. എഴുപത്തിരണ്ട് ലിറ്ററാണ് അടിച്ചത്. പെട്രോൾ അടിക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എടുത്തായിരുന്നു, പക്ഷേ ഡിലീറ്റ് ആയിപ്പോയി.
അതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. നമ്മൾ എഴുപത്തിരണ്ട് ലിറ്റർ അടിച്ച്. ഈ പുള്ളിക്കാരൻ പറഞ്ഞ സ്ഥലം എത്താറായിട്ടുണ്ട്. ഇവിടെ എവിടെയോ ഒരു ഗ്യാരേജ് ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ, അതാ റൈറ്റ് സൈഡിലൊരു ഗ്യാരേജ് കാണുന്നുണ്ട്. അവിടെ വന്നാ പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും അവിടെ ചെന്ന് വെയിറ്റ് ചെയ്യാം. പുള്ളിക്കാരൻ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അവിടെ ട്രാവലറൊന്നും കാണുന്നില്ല. നമുക്ക് അവിടെ ചെന്ന് നിൽക്കുക. വണ്ടിയൊക്കെ നോക്കി എടുക്കണം, അല്ലേ വണ്ടിയുടെ മണ്ടയ്ക്ക് ഇരിക്കുക. നമ്മളെന്തായാലും ഇങ്ങോട്ട് കയറ്റിയിട്ട് നമുക്കൊരു സൈഡിലോട്ട് മാറ്റിയിടാം. traveller വന്നു കഴിഞ്ഞാൽ അച്ചു ഇതെടുത്തോണ്ട് പോയിക്കോളും. നമുക്ക് ട്രാവലറുമായിട്ട് പോയാൽ മതി. സൈഡിലൊക്കെ വണ്ടി തുരുമ്പടിച്ചിരിക്കുന്നു. ഗൈസ്, ഗ്യാരേജ് ഇടിച്ച വണ്ടിയൊക്കെ കൊണ്ട് വെച്ചാന്ന് തോന്നുന്നു. തുരുമ്പൊക്കെ അടിച്ചിരിക്കുന്നു. അവരത് നോക്കിയിട്ട് പോലും ഇല്ലെന്ന്. ഗൈസ്, പുള്ളിക്കാരൻ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, പുള്ളിക്കാരൻ വന്നേ വണ്ടിയൊക്കെ ഇവിടെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചുകൊണ്ട് പോയി പുള്ളിക്കാരൻ. നമുക്ക് വണ്ടിയെല്ലാം നോക്കാം. ഗൈസ്, ഇത് പുള്ളിക്കാരൻ മൂന്ന് വർഷമായതേ ഉള്ളൂ എടുത്തിട്ട്. പുള്ളിക്കാരൻ എന്തോ കാശിന് അത്യാവശ്യം വന്ന് അപ്പോൾ നമ്മുടെ അടുത്ത് വേണമെന്ന് വെച്ചാൽ നമ്മൾ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ എടുത്തതാണ്. നമുക്കതുമല്ല ട്രാവലറിന് ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. നമ്മൾ ട്രാവലർ എടുത്ത് ഫുള്ള് മോഡിഫൈഡാണ്. ലിപ്പൊക്കെ കണ്ടില്ലേ, പിന്നെ ടയറ് ടയർ ഫുൾ മോഡിഫിക്കേഷനാണ്. പിന്നെ നമ്മുടെ ക്യാബിനകത്ത് ഒരു സ്കെയിൽ മോഡൽ ഇതിൻ്റെ ട്രാവലറിൻ്റെ തന്നെ ഒരു വെച്ചേപ്പുണ്ട്. സോ അതെന്തായാലും പൊളിയാണ്. നമുക്കും അതേപോലെ വെക്കണം. നമുക്ക് അടുത്ത പാർട്ടിൽ ഗ്രാഫൊക്കെ അടിച്ച് വെച്ച് അങ്ങനെ വെക്കണം. നമുക്ക് എന്തായാലും സെറ്റാക്കാം. പിന്നെ നമ്പർ പ്ലേറ്റൊക്കെ നമുക്ക് മാറ്റി അടിച്ച് വെക്കണം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. ഗൈസ്, ഇനി നമുക്ക് പാർട്ട് ടു കാണാം. പാർട്ട് ടു ഉടനെ തന്നെ വരും. വെയിറ്റിംഗ് ആണ്. നമ്മൾ പാർട്ട് ടു അടുത്ത ദിവസം തന്നെ ഇടാൻ ശ്രമിക്കാം. നമ്മളെ ചെറുക്കൻ്റെ ലുക്ക് കണ്ടോ, രണ്ട് ഡോറും തുറന്നിട്ട്. പക്ഷെ എൻ്റെ മോനെ, ആ ഹബീബി എന്നുള്ള പേരൊക്കെ നമുക്കടിച്ച് മാറ്റണം. അതൊക്കെ നമുക്ക് മാറ്റി വേറെ നല്ല പേരൊക്കെ വെക്കണം. നമ്മുടെ ടീമിൻ്റെ തന്നെ പേര് വെക്കണം. നമുക്ക് എഡിഷൻ നെയിമൊക്കെ ഒക്കെ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.